ഹായ്. അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിയിലെ muthappan ന്റെ പെരുന്നാളാണ്, നമ്മുടെ സ്വന്തം muthappan. അപ്പോൾ നമുക്ക് perunnal വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വട്ടയാലിൻ്റെ ഐശ്വര്യമായിട്ട് ഉയർന്നു നിൽക്കുന്ന Saint Peter's church Vattayal, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം vattayal പള്ളി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ, Saint Mary's high school Vattayal. അതുകൊണ്ട് തന്നെ പണ്ട് സ്കൂളിൽ നിന്ന് കുർബാനയ്ക്കും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പള്ളിയിലൊക്കെ എപ്പോഴും വരാറുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സ്വന്തം muthappan. നമ്മുടെ എല്ലാം ഒരു വികാരമാണ് കേട്ടോ muthappan. മുത്തപ്പനോട് പ്രാർത്ഥിച്ചാൽ എല്ലാം സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. muthappan കൂടെയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആർക്കൊന്നും പേടിക്കാനില്ല. അപ്പോൾ ഒരു വൈകുന്നേരം ഞാനും എൻ്റെ ചേച്ചിയും കൂടെയൊക്കെ പള്ളിയിലോട്ടൊന്ന് വന്നു, നേർച്ചയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ ഒരു അഞ്ചരയൊക്കെയോടെയാണ് പ്രദക്ഷിണം ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയാണ്. ഇപ്രാവശ്യം പ്രദക്ഷിണത്തിന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ആ കൈപൊക്കി കാണിക്കുന്നത് എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ സ്വന്തം കൂട്ടുകാരിയാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ പണ്ടത്തെ കുറേ ആളുകളെയും പുതിയ പുതിയ ആളുകളെയും നമ്മുടെ പഴയ കൂട്ടുകാരെയൊക്കെ കാണുന്നത് കേട്ടോ. അത് തന്നെ ഒരു സന്തോഷമാണ്. ഇപ്രാവശ്യം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ അതിലുപരിയായിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത ആളുകളും പിന്നെ പിന്നെ ന്യൂജൻ കുട്ടീസിൻ്റെയൊക്കെ മേക്കപ്പും ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ നിന്ന് കാണാം. അതൊരു മെയിൻ കാര്യമാണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം എല്ലാവരുടെയൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങളവിടെ നിന്നു. കുട്ടീസൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പഴയ പഴയ ആളുകളെല്ലാം കണ്ട് കയ്യും കാണിച്ചു ചിരിച്ചു സംസാരിച്ചൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത്. പള്ളിയുടെ അവിടുന്ന് ഇപ്പോഴും ആളുകൾ തീർന്നിട്ടില്ല. ഇപ്രാവശ്യം സാമാന്യം ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവധി ദിവസം അല്ലാഞ്ഞിട്ട് കൂടി ആളുകൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടീസൊക്കെ അടിപൊളിയാണല്ലേ, നോക്കൂ. പള്ളി perunnal നമുക്കൊരു ആഘോഷം തന്നെയാണ് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. പണ്ട് മുതലേ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സ്കൂളിൽ നിന്നൊക്കെ എത്തി പള്ളിയിലിങ്ങനെ വട്ടം ചുറ്റിയൊക്കെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയൊക്കെ നടക്കും. പിന്നെ നമ്മുടെ ബന്ധുക്കളെല്ലാം വരും, എല്ലാവരും വരും വീട്ടിൽ. അപ്പോൾ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് ഒരാഘോഷം തന്നെയാണ് നമ്മുടെ vattayal പള്ളിയിലെ perunnal.
ആളുകൾ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. നേരത്തെ കണ്ട ആളെ കൂടാതെ എനിക്ക് വേറൊരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെ ഉണ്ട്. അദ്ദേഹം കുട്ടികളുമായിട്ട് ഇവിടെ ഇല്ല. അപ്പോൾ വേറെ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പ്രദക്ഷിണം ഇറങ്ങി അവസാനമാണ് നമ്മുടെ മുത്തപ്പനെ കൊണ്ടുപോകുന്നത് കേട്ടോ. മുത്തപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തെത്തി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. അതെന്താണെന്നറിയില്ല, അങ്ങനെയാണ്. നമ്മുടെ സ്വർഗ കവാടത്തിൻ്റെ താക്കോല് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ കയ്യിലാണ്. ഇവിടുത്തെ പ്രധാന നേർച്ചയും കൊടിമര നേർച്ചയാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന നേർച്ചയും താക്കോൽ നേർച്ച തന്നെയാണ്. അപ്പോൾ അതിനുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much.